ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് ശേഷം എന്ന് പറയാൻ പറ്റും, ഒരു ഏഴ് ദിവസത്തിന് ശേഷം, ഒരാഴ്ച കഴിഞ്ഞു വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ഈസ്റ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു.
അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഞങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. എന്ത് സംഭവം എന്ന് വെച്ചാൽ ഈ ബേസ് കണ്ടോ നിങ്ങൾ, ഈ ബേസിന് ഒരു പ്രത്യേകത ഉണ്ട് നിർത്തത്. ഇതാണ് ഒപ്പാക്യൂ ബേസ് എന്ന് പറയും. എന്താ അതായത് നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ല, glycerine base തന്നെ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ടൈപ്പ് ബേസാണിത്. അപ്പോൾ ഇതിൽ കളറും കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രസം ഉണ്ടായിരിക്കും, ട്രാൻസ്പെറൻറ്റിനേക്കാൾ ഒരു വ്യത്യസ്തത ഉണ്ടായിരിക്കും ഒരു ഇത് കേട്ടോ ഈ ബേസ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മാംഗോര ഒരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ചെയ്യാൻ പോണത് ഒരു മാംഗോര സോപ്പാണ് ഇന്ന് ചെയ്യാൻ പോണത്. ഇതിലാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. ഒപ്പാക്യൂ ബേസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതായത് ഇങ്ങനത്തെ ബേസ്, അതായത് glycerine base തന്നെ എന്താ പറയുക, ട്രാൻസ്പെറൻ്റ് അല്ല, അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഓക്കെ, വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല, അല്ല വ്യത്യാസങ്ങളൊന്നുമില്ല. ട്രാൻസ്പെറൻ്റ് അല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതാണ് ഒപ്പാക്യൂ എന്ന് പറയുന്നത് ഇതിന്. അതുപോലെ നമ്മളിത് മാംഗോരയാണ് നമ്മൾ ചെയ്യാൻ പോകണത് കേട്ടോ. മാംഗോര ഒരു അടിപൊളി സോപ്പാണ് നമ്മൾ ചേർക്കാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി ഇത് മാംഗോര extract ആണ് എടുത്തിട്ടുള്ളത്. മാംഗോ ജ്യൂസും കാര്യങ്ങളൊന്നുമല്ല, extract വെച്ചിട്ട് ചെയ്യുന്നത്. ഇത് മാംഗോര extract, അതുപോലെ ഇത് വൈറ്റമിൻ ഇ, ഇത് മാംഗോര fragrance ആണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അര കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പെർഫ്യൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് യെല്ലോ ഒരു ഓറഞ്ച് റെഡും കളറാണ് ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാൻ ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ളത്. മാംഗോയുടെ ഒരു കളർ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്, പഴുത്ത മാങ്ങ ഒരു കളർ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മെൽറ്റ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി നമ്മുടെ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണിക്കാനില്ല. ഈ ബേസിന്റെ ഒരു പ്രത്യേകത മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. ബാക്കിയെല്ലാം സെയിം സിസ്റ്റം തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ മാംഗോര ഫ്ലേവറും മാംഗോര എക്സ്ട്രാക്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തോ, അപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് അയച്ചു തരാം, കുഴപ്പമില്ല. ഉണ്ടാ പുതിയൊരു സംഭവമാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്, മാംഗോര എക്സ്ട്രാക്റ്റും മാംഗോര പെർഫ്യൂമും. ഓക്കെ, അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടൊരു അടിപൊളി mango soap കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ മോൾഡ് ഏറ്റവും ഫസ്റ്റ് റെഡിയാക്കി വെക്കുക, അതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ.
എല്ലാ ദിവസവും പറയണ്ടല്ലേ?
അപ്പോൾ എല്ലാ ദിവസവും പറയണം, നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ഓർമ്മിപ്പിക്കണം, അപ്പോഴാണ് അത് കറക്റ്റ് ആവുള്ളൂ.
ശരിയാ, മെയിനായിട്ടുള്ളൊരു കാര്യമാണ് മോൾഡ് റെഡിയാക്കാന്നുള്ളത്.
പുതിയ ആളുകൾ നമുക്ക് വീഡിയോകൾ കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ആ മെയിനായിട്ട് മോൾഡ്, അല്ലാതെ നമ്മളിതൊക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നറിയാൻ വേണ്ടി, നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കറിയാം. പക്ഷെ പുതിയതായിട്ട് ആളുകൾ ഇതിൽ കാണാൻ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കത് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ആ ഫസ്റ്റ് നമുക്ക് മോൾഡൊന്ന് റെഡിയാക്കി വെക്കുക, അതിന് ശേഷം ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ.
ഇത് റെഡി ആയതിനു ശേഷം മോൾഡ് തപ്പാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോപ്പ് കട്ട.
അപ്പോൾ ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗ്ലിസറിൻ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അളവുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോകളിലൊന്നും പറയുന്ന കാരണം നമ്മൾ പ്രത്യേകിച്ച് പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്നും പറയാറുണ്ടല്ലോ. ആദ്യം തന്നെ നമ്മൾ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ടീ ട്രീയുടെ ഓയിൽ നമ്മൾ ചേർക്കുന്നുണ്ട് അതിൽ.
ഓക്കെ, ഒരു മൂന്നാല് ഡ്രോപ്സ് ടീ ട്രീ ഓയിൽ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ എന്നും പറഞ്ഞ പോലെ തന്നെ അര കിലോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എന്താ പറയുക സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ അളവുകളും കാര്യങ്ങളൊന്നും ഇതിൽ പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ തോന്നുന്നു. അത് കാരണം ഞാൻ പറയുന്നില്ല. ഇനി അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക അര കിലോ ഒരു കിലോയിലേക്ക് നമ്മൾ ഏകദേശം extract കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഒരു അമ്പത് ഗ്രാമോളാണ് ചേർത്താറ് മൊത്തം കേട്ടോ. നമ്മൾ ജ്യൂസായാലും extract ആയാലും പെർഫ്യൂം ആയാലും ഒക്കെ, പെർഫ്യൂം അല്ല, പെർഫ്യൂം ഒരു കിലോയിലേക്ക് നമ്മൾ ട്വൻറ്റി മില്ലി ഗ്രാം കേട്ടോ ചേർക്കണത്. അതുപോലെ extract ആണെങ്കിൽ അമ്പത് ഗ്രാം ഒരു കിലോ ബേസിലേക്ക് നമ്മൾ ചേർക്കേണ്ടത്. ഓക്കെ, ഇത് അര കിലോനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർക്കാം കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇയുടെ ഇത് നമ്മളൊരു മൂന്ന് ഡ്രോ ഒരു അഞ്ച് ഡ്രോപ്സോളം നമുക്ക് ഒരു കിലോയിലേക്ക് ചേർക്കാം. അതുപോലെ ടീ ട്രീ ഓയിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് തുള്ളി ചേർക്കാം. ഗ്ലിസറിൻ അതുപോലെ തന്നെ ഒരു കിലോയിലേക്കൊക്കെ ഒരു പത്ത് മില്ലിയോളം ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നമ്മുടെ മാംഗോര extract ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മാംഗോര extract ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു ഇതൊരു മുപ്പത് മില്ലിയോളം ഉണ്ട്. അപ്പോൾ ഞാനിതൊരു ഇരുപത് മില്ലിയോളം ഇരുപത് ഇരുപത്തഞ്ച് മില്ലിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മാംഗോര extract.
ഇരുപത്.
അപ്പോൾ അതും ഓക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് നമുക്ക് യെല്ലോ കളറാണ് ഞാൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. യെല്ലോ കളർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഓറഞ്ച് പോലെ തോന്നുന്നു.
ഈ ബേസിലേക്ക് കളർ ചേർക്കുമ്പോഴേ നല്ലൊരു പെട്ടെന്ന് കളറ് നല്ല ഒരു ഇത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് യെല്ലോ കളർ ചേർത്ത് കൊടുക്കുന്നത്. കളറ് കുറവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനനുസരിച്ച് മാംഗോ എന്ന് പറയുമ്പോൾ നല്ലൊരു കളർ കിട്ടണ്ടേ, നല്ലൊരു ഓറഞ്ച് കളറും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് കളർ നമുക്ക് കിട്ടുള്ളൂ. കളറ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓറഞ്ചും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. ഇതിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കുക ലാസ്റ്റ് കേട്ടോ. അല്ലെങ്കിൽ സ്മെല്ല് പെട്ടെന്ന് ഇതായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഏറ്റവും അവസാനം പെർഫ്യൂം ചേർക്കാനായിട്ട്. നമ്മുടെ ഇത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ കളർ ഏകദേശം ഒരു പഴുത്ത മാങ്ങയുടെ ഒരു കളർ ഏകദേശം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഇതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ട്. നല്ലൊരു ഓറഞ്ച് കളർ നമുക്ക് ഏകദേശം ഒരു കിട്ടിയിട്ടുണ്ട്, മാങ്ങയുടെ കളർ കിട്ടിയിട്ടുണ്ട് ഏകദേശം കണ്ടോ.
തോന്നണില്ല.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്കിനി മാംഗോൻ്റെ പെർഫ്യൂമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, fragrance. അപ്പോൾ അര കിലോനാണ് നമുക്ക് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു പത്ത് മില്ലിയോളം മതി ഇതിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല അമ്പ സൂപ്പർ സ്മെല്ല്.
കാത്തിന്റെ വായിൽ വെള്ളം വരണ്ട മാങ്ങ പഴുത്താന്ന് വെച്ചിട്ട്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡ് സെറ്റാക്കി വെച്ചതിലേക്ക് നമുക്ക് നമ്മുടെ മെൽറ്റ് ചെയ്ത ബേസ് സെറ്റ് ചെയ്ത് വെച്ചില്ലേ നമ്മൾ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം കേട്ടോ. ഓക്കെ, ഇത് കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ടില്ലേ? ഒരു മാമ്പഴത്തിൻ്റെ സൂപ്പർ കളർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ മൂന്ന് മണിക്കൂറല്ല, നമ്മൾ ഇന്നലെ നൈറ്റ് വെച്ചിട്ട് ഇന്ന് മോർണിംഗാണ് എടുക്കണത്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ മാംഗോരെ പഴുത്ത മാങ്ങ നല്ല സ്മെല്ലാട്ടോ വരുന്നത്, അടിപൊളി സ്മെല്ലാണ്, ഒരു രക്ഷയില്ല ഉണ്ടാ. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം മുകളിൽ നിന്ന് കേട്ടോ. കളറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി കളറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല മാംഗോരെ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പഴുത്ത മാങ്ങാര ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സോപ്പ്, ഇപ്പം മാംഗോര സോപ്പ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ ഇതിൻ്റെ ഉണ്ടാക്കാനുള്ള ഐറ്റംസുകളാണെങ്കിൽ അതായതും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഒരു വട്ടമെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കട്ടോ സോപ്പ്, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ സോപ്പ്, നമുക്ക് അടിപൊളി സ്മെല്ലാട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് കിട്ടുന്നത്, നല്ല സ്മെല്ലാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഒരു വട്ടമെങ്കിലും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.